തവണ Kottayam kaduthuruthy പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നത് രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. പഞ്ചായത്തിലെ ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ സമരം നടത്തിയ സമരസമിതിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു രണ്ടുപേരും. വ്യക്തമായ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാതെ വന്നതോടെ ജനകീയ മുന്നണിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. റിപ്പോർട്ട് കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Kottayam kaduthuruthy പഞ്ചായത്തിൽ കത്തിനിന്ന വിഷയങ്ങളിലൊന്നായിരുന്നു എട്ടാം വാർഡിലെ ലാറ്റക്സ് ഫാക്ടറിക്കെതിരായ സമരം. ആസിഡ് കലർന്ന ജലം തോട്ടിലേക്കും പറമ്പിലേക്കും ഒഴുക്കുന്നതായിരുന്നു പ്രതിഷേധങ്ങൾക്ക് കാരണം. എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഇതോടെയാണ് ജനകീയ മുന്നണി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. എട്ടാം വാർഡിൽ ലില്ലിക്കുട്ടി ജോസഫും ഒൻപതാം വാർഡിൽ അഡ്വക്കേറ്റ് റോയ് ജോർജുമായിരുന്നു സ്ഥാനാർത്ഥികൾ. ഇരുവരും ജയിക്കുകയും ചെയ്തു.
എട്ടിലെ ഒമ്പതിലെയും ജനങ്ങൾ അവരുടെ മത രാഷ്ട്രീയ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് ജനകീയ മുന്നണിയിലേക്ക് വരികയും അവർ കടന്നു വന്നത് നാടിൻ്റെ നന്മയ്ക്കായിട്ടാണെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മുന്നോട്ട് എല്ലാ പ്രവർത്തനങ്ങളും നാടിൻ്റെ നന്മയ്ക്കായി സത്യസന്ധതയോടും നിസ്വാർത്ഥതയോടും കൂടി ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്.
അന്തിമഫലം വന്നപ്പോൾ പഞ്ചായത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ല. ഇരുപത് സീറ്റിൽ ഒൻപതിടത്ത് യു ഡി എഫ്, എട്ടിടത്ത് L D F, B J P ഒരു സീറ്റിലും ജയിച്ചു. ചുരുക്കത്തിൽ ഇനി ജനകീയ മുന്നണി പിന്തുണയ്ക്കുന്നവർ പഞ്ചായത്ത് ഭരിക്കും.
തീർച്ചയായിട്ടും ഇതൊരു ഏഹ്, ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് ജനകീയ മുന്നണിയുടെ കമ്മിറ്റി ചേർന്ന് അതിനകത്ത് നിശ്ചിതമായൊരു തീരുമാനമെടുക്കും. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. സത്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ഒരു ഏഹ്, ജനകീയ മുന്നണിക്ക് ഒരു പ്രകടന പത്രിക ഞങ്ങൾ ഇറക്കിയിരുന്നു. അതിന് പതിനാറ് ഇന കർമ്മ പരിപാടികൾ അതിനകത്തുണ്ട്. ആ കർമ്മ പരിപാടികൾ നടപ്പാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എട്ടും ഒമ്പതും വാർഡുകളുടെ ലക്ഷ്യം.
എൽ ഡി എഫും യു ഡി എഫും ജനകീയ മുന്നണിയെ സമീപിച്ചിട്ടുണ്ട്. ഫാക്ടറി വിഷയം ചർച്ച ചെയ്താകും ആരെ പിന്തുണയ്ക്കണമെന്നതിൽ സമരസമിതി അന്തിമ തീരുമാനമെടുക്കുക. News Malayalam, Kottayam.